ഫിലിം അവാർഡിൽ മികച്ച നടനായി മമ്മൂട്ടിയെയും ആസിഫ് അലിയെയുമാണ് തിരഞ്ഞെടുത്തത് എന്നത് മലയാള സിനിമയ്ക്കുള്ള അഭിമാന നിമിഷമാണ്. ഇരുവരും തങ്ങളുടെ തലയെടുപ്പും പ്രകടന മികവും കൊണ്ട് ആ സ്ഥാനത്തിന് പൂർണ്ണമായും അർഹരാണ്. മമ്മൂട്ടിയുടെ അനുഭവസമ്പത്തും അഭിനയത്തിലെ ആഴവും ആസിഫ് അലിയുടെ വളർച്ചയും വൈവിധ്യവും കാണിക്കുന്ന മികച്ച അംഗീകാരം തന്നെയാണ് ഇത്. മികച്ച ഗാനരചയിതാവായി വേടൻ തെരഞ്ഞെടുക്കപ്പെട്ടതും അതുല്യമായ സംഭവമാണ്. അദ്ദേഹത്തിന്റെ വരികൾ പുതിയ തലമുറയുടെ വികാരങ്ങളും യാഥാർത്ഥ്യങ്ങളും അതിസൗന്ദര്യത്തോടെ പാടിയിരിക്കുന്നു. ഒറ്റവാക്കിൽ പറയുമ്പോൾ, ഈ അവാർഡുകൾ മലയാള സിനിമയുടെ പുതിയ ഉണർവിന്റെയും ഗുണമേന്മയുടെയും തെളിവാണ്.